ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി.വസീഫ് മേലാറ്റൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരഞ്ഞെടുപ്പ് പര്യടനം നടത്തി. ചെമ്മാണിയോട് വായനശാല പരിസരത്ത് നടന്ന സ്വീകരണ യോഗം CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
ശബ്ദമുയർത്താൻ വസീഫ് മുന്നോട്ട്, മുന്നോട്ട്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
മലപ്പുറം പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി വി.വസീഫ് വോട്ടഭ്യർത്ഥിച്ച് മേലാറ്റൂർ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. വേങ്ങൂർ, ചെമ്മാണിയോട്, പൂക്കുന്ന്, വലിയപറമ്പ്, അമ്പലപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ചെമ്മാണിയോട് വായനശാല പരിസരത്ത് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. വർഗീയതയിൽ ഊന്നിയുള്ള രാഷ്ട്രീയമാണ് രാജ്യത്ത് നടക്കുന്നതെന്നും ഇതിന് മാറ്റം വരണമെന്നും വി.വസീഫ് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു.
കേരളത്തിലാണ് ഇന്ത്യയിലെ PSC മുഖാന്തരം തൊഴിൽ കൊടുത്തതിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്തത് കേരളത്തിലാണ്. കേരളം എന്ന് പറയുമ്പോൾ ഒരു കൊച്ചു സംസ്ഥാനമാണ്. BJP തന്നെ പറയും, ഈ ചെറിയ സംസ്ഥാനം വെച്ചുകൊണ്ട് നിങ്ങൾ രാജ്യത്തിനെ വെല്ലുവിളിക്കാൻ വരുന്നോ എന്നാ ചോദിക്കുന്നത്. നിലപാട് കൊണ്ടാണ് നമ്മൾ വെല്ലുവിളിക്കുക. ആ നിലപാട് ഈ രാജ്യത്തെ യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിലും ഉയർത്തിപ്പിടിച്ചു. 42.4%ആണ്. 100 പേർക്ക് തൊഴിൽ കൊടുക്കുമ്പോൾ അതിൽ 42 പേർക്കും ജോലി കൊടുക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. അതാ നിലപാട്. ഇവിടെയാണ് കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി അവർക്ക് വില കൊടുക്കുന്ന തരത്തിലുള്ള മിനിമം സപ്പോർട്ടിംഗ് പ്രൈസ് വരുന്നത്. കേന്ദ്ര ഗവൺമെന്റ് വെക്കുന്ന നിർദ്ദേശത്തിന്റെ മുകളിലാണ് നമ്മൾ കൊടുക്കുന്ന പണം. പെൻഷൻ കൊടുക്കുന്നതിന് വെറും 500 രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. 1600 രൂപയാണ് നമ്മളിവിടെ പെൻഷൻ കൊടുക്കുന്നത്. എന്നിട്ടും നമ്മുടെ നാടിനെ തകർക്കാനാണ് ഇവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. തുച്ഛമായ പണമാണ് നമുക്ക് വിഹിതമായി തരുന്നത്, അതുപോലും കൃത്യമായി തരുന്നില്ല. അതിനുവേണ്ടി സുപ്രീം കോടതിയിൽ പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ പണം കൊടുക്കണം. എന്നിട്ടും നമ്മുടെ നാട്ടിലെ ലീഗുകാർക്ക് ഇതുവരെ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റിയിട്ടില്ല. നാട്ടിലെ ജനങ്ങൾ, സാധാരണ ലീഗിന്റെ പ്രവർത്തകരൊക്കെ പറഞ്ഞു, കേരളത്തെ തകർക്കുന്ന നടപടിയാണ് BJP എടുക്കുന്നത്, ഇതിനെതിരെ പ്രതികരിക്കണ്ടേ, പ്രതിഷേധിക്കണ്ടേ? അപ്പോ സതീശനുമായിട്ട് ആലോചിക്കുമ്പോൾ പറയും, അത് വേണ്ട, അത് ഓൾക്ക്.
വിവിധ സംഘടനാ നേതാക്കൾ സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം അധ്യക്ഷത വഹിച്ചു. CPM area secretary E Rajesh, area committee അംഗം K Govindaprasad, local committee secretary P Ramachandran, V Sudhakaran, P Tulsidas, P Krishnakumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.